Hi hi everybody, good morning. വല്ലാത്ത കുളി കൊണ്ടും സൗണ്ട് എടുത്ത് സംസാരിക്കുന്നതുകൊണ്ടും സൗണ്ട് പ്രശ്നം. ഇന്നത്തെ വീഡിയോയിൽ എന്തിനാ വന്നേന്നറിയോ? ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്നൊരു ചോദ്യത്തിന് ഉത്തരം പറയാം. എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒറിജിനൽ സംഭവം എന്തായിരുന്നു, നിങ്ങളൊരു ഒറിജിനൽ ഇഷ്യൂ എന്തായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഒറിജിനൽ ഇഷ്യൂ പറയാൻ നിങ്ങളടുത്ത് ക്ലിയർ ചെയ്യാനുള്ള ബാധ്യത എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ പറയാം. അതായത് 1.5 വർഷം മുന്നേ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, Sreelu My Life. അതെന്തിനു തുടങ്ങിയെന്ന് വെച്ചാൽ എൻ്റെ കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയാം. എൻ്റെ പേഴ്സണൽ ലൈഫിലുണ്ടായ എന്ത് കാര്യമായാലും അത് ഓപ്പണായിട്ട് പറയാൻ വേണ്ടി തുടങ്ങിയത് തന്നെ, പറയാൻ വേണ്ടി തന്നെ തുടങ്ങിയത് തന്നെയാണ്. അപ്പോൾ ഞാൻ അതുമായിട്ട് അങ്ങനെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി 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 ഏകദേശം ഒരു 5-6 മാസമൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല. കാരണം പട്ടി, പൂച്ച, ചെടി ഇതൊക്കെയായിരുന്നു എൻ്റെ വിഷയങ്ങൾ. പക്ഷെ എൻ്റെ ലക്ഷ്യം ഇതന്നെയായിരുന്നു. അങ്ങനെ ഈ പട്ടി പൂച്ചേനൊന്നും കൂടുതൽ ആൾ കാണുന്നില്ല. എനിക്ക് ആളെ അറിയിക്കാൻ, ആ ആളെ പബ്ലിക്കിൽ എൻ്റെ ഇഷ്യൂസ് അറിയിക്കലാണ് എൻ്റെ ലക്ഷ്യം. പക്ഷെ അവിടേക്ക് എത്തുന്നില്ല. അപ്പം ഞാൻ കുറച്ച് മാറ്റി പിടിച്ചു വേർഷൻ. കുറച്ച് കുറച്ച് എൻ്റെ ഇഷ്യൂസ് പറയാൻ തുടങ്ങി, കുറച്ച് കുറച്ച് ചില ആൾക്കാരെ പേര് പറയാൻ തുടങ്ങി, കുറച്ച് ഡ്രസ്സിലൊക്കെ മാറ്റം വരാൻ തുടങ്ങി. ആ സമയത്ത് കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ തുടങ്ങി. പക്ഷേ ഈ പ്രശ്നങ്ങളൊന്നും ഞാൻ വകവെച്ചില്ല. ഞാൻ എൻ്റെതായ രീതിയിലങ്ങ് പോയി. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ പോയി. ആ പോന്നതിൻ്റെ ഇടയിൽ എൻ്റെ നാട്ടിലായാലും എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർക്കായാലും തോന്നി, ഇവള് നമ്മളെയൊക്കെ പേര് വിളിച്ച് പറയൂ. അതായത് ചെയ്തവർക്ക് നല്ല ബോധ്യം ഉണ്ടാവും, ബോധം ഇല്ലെങ്കിലും ബോധ്യം ഉണ്ടാവും. അപ്പം അവർ ഇവരെ പേര് പുറത്തേക്ക് വരുമെന്നുള്ള പേടിയിൽ എൻ്റെ ഈ ചാനലിലേക്ക് പറകുന്നുള്ള പ്രവർത്തനം ഭയങ്കരമായിട്ടങ്ങ് തുടങ്ങി, ഭയങ്കരമായിട്ട് തുടങ്ങി. അങ്ങനെ ഫേക്ക് ഐഡിയിൽ കോളേജ് അധികൃതർ, ഞാൻ എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂരെ ജോലി ചെയ്യുന്നത്, അപ്പോൾ അവിടെയുള്ള അധികൃതർ തന്നെ ഫേക്ക് ഐഡിയിൽ എനിക്കെതിരെ പരാതി കൊടുത്തു. പരാതി കൊടുത്തത് 2 ചാനലുണ്ട്, ലക്ഷങ്ങൾ വരുമാനമുണ്ടെന്നൊക്കെയായിരുന്നു. പക്ഷെ 2 ചാനലും ഇല്ല, ലക്ഷങ്ങൾ വരുമാനമില്ല, ഒരു ചാനലുള്ളത് സത്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ മറുപടി കൊടുത്തു. എൻ്റെ ഭാഗം ഞാൻ ക്ലിയറാക്കി, അതവിടെ കഴിഞ്ഞു. അപ്പോൾ ദിവസം കഴിയും തോറും റീച്ച് കൂടുന്നു, കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, തുറന്ന് പറച്ചിലിൻ്റെ ആഴം കൂടുമ്പോൾ ഇതെങ്ങനെയെങ്കിലും നിർത്തലാക്കണം എന്നുള്ളൊരു ഗൂഢാലോചന വന്നു. അതങ്ങനെ നടന്നുകൊണ്ടിരിക്കെ 2024 ജൂണിൽ എൻ്റെ കോളേജിൽ കണ്ണൂർ പോളിടെക്നിക് എന്നൊരു സ്റ്റാഫ് ട്രാൻസ്ഫറായിട്ട് വന്നു.
അപ്പോൾ അയാളായിട്ട് ഒരു മാസം നല്ല ബന്ധമായിരുന്നു. പിന്നെ ഞാനൊരു ലോസ് ഓഫ് ആയിരുന്നു. അപ്പോൾ ഇയാൾ ആ ഒരു മാസം ഉള്ള ബന്ധം കഴിഞ്ഞ് ഞാൻ ലീവ് എടുത്തു. അത്യാവശ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം കാപ്പി കുടിച്ചിട്ടുണ്ട്, ലാബിൽ നിന്ന് സംസാരിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ ബന്ധമൊന്നും ഇയാളായിട്ടില്ല. പ്രത്യേകിച്ചൊരു ഡീപ്പായ ഫ്രണ്ട്ഷിപ്പോ യാതൊന്നുമില്ല. അതങ്ങനെ കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ലീവ് കഴിഞ്ഞ് തിരിച്ചെത്തി. ലീവ് കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ ഇയാൾ എന്നോട് ഫസ്റ്റ് പറഞ്ഞത്, കോളേജിൽ നിന്ന് നിങ്ങൾക്കെതിരെ യൂട്യൂബ് പൂട്ടിക്കേണ്ട പരിപാടിയുണ്ട്, മറ്റ് സ്റ്റാഫിനെ നിങ്ങളെ യൂട്യൂബ് എന്തോ ഒരു നാണക്കേടുണ്ടാക്കുന്നുണ്ട്, അവരെയും കൂടി പറയിപ്പിക്കുന്ന ചാനലാണ്, അപ്പം നിങ്ങളെ ഒറ്റപ്പെടുത്താനുള്ള ആഹ്വാനമുണ്ട് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഈ കക്ഷി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആന്നോന്ന് ഞാനും ചോദിച്ചു. അങ്ങനെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കക്ഷി എന്നോട് ഇത്രയ്ക്കെല്ലാം സംസാരിക്കുമെങ്കിലും ഇയാൾ അടുത്തിരിക്കുമ്പം ഭയങ്കര മദ്യത്തിൻ്റെ സ്മെല്ലുണ്ടായിരുന്നു, നല്ല മദ്യത്തിൻ്റെ സ്മെല്ല്. അപ്പം ഞാൻ ഇയാളോട് ചോദിച്ചു, മദ്യപിച്ചിട്ടാണോ ഡ്യൂട്ടി സമയത്ത് വരുന്നതെന്ന്. അന്നേരം അയാൾ പറഞ്ഞു, ആ സ്മെല്ലുണ്ട്, അറിയുന്നുണ്ട്. അങ്ങനെ ഒരു ആങ്സൈറ്റിയിൽ ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയുന്നുണ്ട്, വേറെ എന്തോ വെച്ചതും എല്ലാം മണക്കുന്നുണ്ട്. അതെയല്ലേ ഇങ്ങനെ പറഞ്ഞപ്പം ഞാൻ എൻ്റെ മേലധികാരിയുണ്ട്, ലാബിൻ്റെ ഹെഡ്, അയാളോട് പോയിട്ട് ഈ സംഭവം പറഞ്ഞു. അതായത് ഇങ്ങനെ ഇന്നാളെ ഇങ്ങനെ സ്മെല്ലുണ്ട്, എന്ത് ചെയ്യണ്ടേന്ന് ചോദിച്ചു. അയാളിപ്പോൾ FIR ഇട്ട പ്രതിയാണ്, അജിത്ത് എ എന്ന അയാളെ പേര്. ആ ആളെ കാര്യം ഞാൻ അങ്ങനെ പോയിട്ട് പറഞ്ഞു. പറഞ്ഞപ്പോൾ ഈ എൻ്റെ ഫസ്റ്റ് ഗ്രേഡ് എന്നോട് ചോദിച്ചത്, നിങ്ങളെന്തിനാ ഇങ്ങനെ വേണ്ടാത്ത കാര്യത്തിലെല്ലാം ഇടപെടുന്നതെന്ന്. അയാൾക്കില്ലാത്ത ഉത്തരവാദിത്തം എനിക്ക് ആവശ്യമില്ലല്ലോ. അയാൾ ഒരുമാതിരി ഇൻസൾട്ടിങ് ആയിട്ട് സംസാരിച്ചു എന്ന് മാത്രമല്ല, ഈ പ്രതിൻ്റെ മുന്നിൽ നിന്ന് എന്നോട് ഈ ഫസ്റ്റ് ഗ്രേഡ് ഷൗട്ട് ചെയ്തിട്ടുമുണ്ട്. ഞാൻ അതിനെല്ലാം കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഇയാൾ ഒരു ദിവസം ഉച്ചക്ക്, ഈ മദ്യപാനം തുടരുന്നുണ്ട് ഡ്യൂട്ടി ടൈമിൽ, ഒരു ദിവസം ഉച്ചയ്ക്ക് ഇരിക്കുമ്പം ഞാൻ ഓടിപ്പോയിട്ട് പറഞ്ഞു, ഇതെൻ്റെ ലാബാണ്, എൻ്റെ കസ്റ്റോഡിയൻഷിപ്പിലുള്ള ലാബ്, ഇവിടെ നിങ്ങളെ മദ്യപാനം നടക്കൂല നടക്കൂല എന്ന് കട്ടണ്ടായിട്ടായിട്ട് പറഞ്ഞു. അപ്പം ഇയാൾ എടുത്ത വായിക്ക് ഉടനെ എന്നോട് ചോദിച്ചു, പിന്നെ നിൻ്റെ അച്ഛൻ്റെതാണോ കോളേജ് നായിൻ്റെ മോളേന്ന്. ഇതൊരുപാട് പ്രാവശ്യം ആവർത്തിച്ചു. അത് കഴിഞ്ഞിട്ട് ഇയാൾ ചോദിച്ചു, യൂട്യൂബിൽ തുണിയില്ലാതെ തുള്ളുന്ന പുലിയെ അടിച്ചിക്ക് ഇത് ചോദിക്കാൻ എന്താ വകുപ്പ് എന്ന് ചോദിച്ചു. അതും കുറേ പ്രാവശ്യം ചോദിച്ചു. ഇത്രയും ചോദിച്ച് ഇയാളൊരു ഇൻസ്ട്രുമെൻറ്റ് സർവേ ലാബാണ് ഇതെടുത്ത് എറിയുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒട്ടനെ എൻ്റെ ഫോണിൽ നിന്ന് വീഡിയോ എടുത്തു. വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടും ഇവൻ എന്ത് ചെയ്തു, അക്രമം തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ട്രൈപോഡ് എന്ന് പറയുന്ന വലിയൊരു ഉപകരണം എടുത്തെറിയുമ്പോൾ ഞാനങ്ങ് മാറി. ഇത് കണ്ടുകൊണ്ടൊരു ഡെയിലി വേജസിലുള്ളൊരു സ്റ്റാഫ് അവിടെ ഇരിക്കുന്നുമുണ്ട്. ആ എവിഡൻസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് ഞാൻ ഡിസംബർ 12-ന് എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് പ്രിൻസിപ്പാളിനൊരു പരാതി കൊടുത്തു.
അതിൻ്റെ മേലെ യാതൊരു നടപടി ഉണ്ടായില്ല. 2024 ഡിസംബർ 30-ന് എൻ്റെ ഇരിക്കുന്ന റൂമിൻ്റെ ക്ലാസ്സിൻ്റെ ലാബിൻ്റെ മുന്നിൽ എല്ലാവരും ഇങ്ങനെ ചുമര് നോക്കിയിട്ട് ചിരിക്കുന്നു. എന്താ ഈ കാര്യം നിനക്കറിയില്ല. ഞാനിങ്ങനെ എല്ലാവരും ചിരി, എല്ലാവരും ഫോട്ടോ എടുക്കുന്നു, ചിരിക്കുന്നു, എന്നെ നോക്കുന്നു, ചിരിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. ഇതെന്താ സംഭവം എന്നറിയാൻ പുറത്ത് പോയപ്പോൾ ശ്രീലതയുടെ നഗ്നത രാത്രി ശ്രീലതയുടെ നഗ്നത 8 PM യൂട്യൂബിൽ നിന്ന് വെണ്ടക്കക്ഷരത്തിലെ മാർക്കർ കൊണ്ട് എഴുതി വെച്ചിന് എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ. ഞാൻ ഉടനെ എൻ്റെ ലാബിൻ, ഞാൻ കസ്റ്റോഡിയൻഷിപ്പാണ്, ലാബിൻ്റെ ചാർജ് ഹെഡിനെ വിളിച്ചു. പറഞ്ഞു പരാതി എഴുതി കൊടുക്കുക, റിട്ടേൺ എഴുതി കൊടുക്കുക. എഴുതി കൊടുത്തു. ഒരു നടപടിയില്ല, യാതൊന്നുമില്ല. അവൻ അവിടെ തന്നെ വിലസുന്നു. അവസാനം എൻ്റെ പ്രതിഷേധം ശക്തമായപ്പോൾ ഇവർ CCTV evidence എടുത്തപ്പോൾ ഇവൻ തന്നെ. എന്നിട്ടും ഒരു നടപടിയില്ല, വാർണിംഗ് ലെറ്റർ ഇല്ല, മെമ്മോ ഇല്ല, ഒന്നുമില്ല. ഡിസംബർ 12-ന് കൊടുത്ത പരാതിൻ്റെ മേലെയും ഒന്നുമില്ല. അതായത് ജോലി സ്ഥലത്തുനിന്ന് മദ്യപിച്ച് വന്നിട്ട് ഒരാൾ എന്നെ ആക്രമിച്ചതിന് ഒരു നടപടിയും എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പാൾ എന്ന് അവകാശപ്പെടുന്ന അവിടെ സീനിയോറിറ്റി മറികടന്ന് കയറിയിരിക്കുന്ന രാജേഷ് കെ രായൻ എന്നാണ് അറിയപ്പെടുന്നത്, കണ്ണൂർ അറിയപ്പെടുന്ന ഒരു ഗുണ്ട നേതാവ്, അയാളാണ് എഞ്ചിനീയറിംഗ് കോളേജ് ഭരിക്കുന്നത്. അയാൾ ഇതൊന്നും മൈൻഡ് ചെയ്തില്ല. ഈ എഴുതിയിട്ട പ്രശ്നം വന്നപ്പോൾ ഒരു ഇൻറ്റേർണൽ കമ്മിറ്റി ഉണ്ടാവും കോളേജിൽ, ഇതെല്ലാം പൊളിറ്റിക്സാണ്, ഇൻറ്റേർണൽ കമ്മിറ്റിന്ന് പേരേ ഉള്ളൂ. അതിൽ നാലാളില്ലേ ഒരാൾ ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞു, മിസ്സ് പ്രശ്നമൊന്നാക്കണ്ട, വിഷമിക്കണ്ട, കരയരുത്, ഞങ്ങൾക്കൊരു സമയം വേണമെന്ന്. അങ്ങനെ ഒരു ഇൻറ്റേർണൽ കമ്മിറ്റി കൂടി. ഈ എന്നോട് പറഞ്ഞ മിസ് എന്നോട് പറഞ്ഞു, അതൊരു കമ്മിറ്റിയാണ്, ഞാൻ തീർത്തും ഹെൽപ്ലെസ് ആണെന്ന്. കാരണം എനിക്കെതിരെ ഒരു മൊഴി കൊടുത്തു, അത് റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിനെ ഞാൻ അഗൻസ്റ്റ് ചെയ്തിന്, എനിക്കതിന് ഇന്ന് വരെ ഒരു മറുപടിയും കിട്ടിയിട്ടില്ല. അങ്ങനെ ഈ പ്രതിക്കെതിരെ യാതൊരു നടപടിയില്ല. NGO union എന്ന് പറഞ്ഞ സംഘടന, technical staff, politics, Rajesh K എന്ന് പറഞ്ഞ രായൻ പ്രിൻസിപ്പാള്, പിന്നെ പ്രിൻസിപ്പാൾ എന്ന് പറയാൻ താല്പര്യമില്ല, അയാൾ അവിടെ അനധികൃതമായിട്ട് കയറിയിരിക്കുന്നതാണ്. അപ്പോൾ ഈ കെ എന്ന് പറയുന്ന രാജേഷ്, ഈ രാജേഷിൻ്റെ നേതൃത്വത്തിൽ നീതി കിട്ടൂല എന്ന് കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നേരെ പടിപ്പുര ഗേറ്റിൽ പോയിട്ട് ഒരു ദിവസം നിരാഹാരമായിരുന്നു. നിരാഹാരമല്ല, ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു, പ്രതിഷേധിച്ചു. പ്രതിഷേധിച്ച സമയത്ത് ആദ്യം ഒരു ഇൻ്റലിജൻസ് എന്നൊരാൾ വന്നിട്ട് കാര്യങ്ങളെല്ലാം വിജിലൻസ് എന്നാന്ന് തോന്നുന്നു അന്വേഷിച്ചു. അത് കഴിഞ്ഞിട്ട് ഉച്ചക്ക് തളിപ്പറമ്പ് പോലീസ് വന്ന് എൻ്റെ മൊഴിയെടുത്തു. പക്ഷെ ഇവർ FIR ഇടാനോ യാതൊരു നീക്കവും ഇല്ല. വീണ്ടും ഇരുന്നു, വീണ്ടും ഇരുന്നു, വീണ്ടും ഇരുന്നപ്പോൾ അപ്പം ഞാൻ ആദ്യം ഇരുന്നത് കോളേജിലെ മറ്റ് സ്റ്റാഫ് അറിയില്ല എന്നുള്ളൊരു ചർച്ച അവിടെ അറിയുന്ന വിധത്തിലിരുന്നു. പിറ്റേന്ന് ഒരു സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ലേഡി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, വെയിൽ കൊള്ളരുത്, ഇവിടെ പാമ്പ് കടിക്കും, പൂച്ച കടിക്കും, കോളേജിനെ നാറ്റിക്കരുതെന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ അഭിമാന പ്രശ്നം എനക്കാണ്, നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾക്കറിയൂ, അതുകൊണ്ട് ഞാൻ ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഒരു ഷീൻ്റെ സംസ്ഥാന കോർഡിനേറ്ററായ ഒരു വന്ദന ശ്രീധരനാണ് ഈ എൻ്റെ HOD. ഇത്രയും ഇഷ്യൂ ഉണ്ടായിട്ടും അവരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല നിങ്ങൾക്ക് എന്താണ് പ്രശ്നം. അവർ അതായത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഘടനേൻ്റെ സംസ്ഥാന കോർഡിനേറ്റർ എന്ന് അവകാശപ്പെടുന്ന, അതിൻ്റെ ശരിക്കുള്ള വശം എനിക്കറിയില്ല. അവരവകാശപ്പെടുന്നത് അങ്ങനെയാണ്. പ്രിൻസിപ്പാളാന്ന് മറ്റേ ആളും അവകാശപ്പെടുന്നു, ഇവർ ഷീൻ്റെതാന്ന് അവകാശപ്പെടുന്നു. അനുഭവത്തിലൊന്നുമില്ല. അപ്പോൾ അവരൊന്നും എന്നോടൊന്നും ചോദിച്ചിട്ടില്ല. എസ്പെഷ്യലി HOD ആണെന്ന് കേൾക്കണേ. HODൻ്റെ, ഈ സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ HOD, civil ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ളൊരു ലേഡിക്കുണ്ടായ ശാരീരികമായിട്ടും സെക്ഷൽ ഹരാസ്മെൻറ്റും ഉണ്ടായ ഒരു ഇരേനെ എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കാനുള്ള മര്യാദ വന്ദന ശ്രീധരൻ എന്ന് പറയുന്ന HOD, ഷീൻ്റെ സംസ്ഥാന കോർഡിനേറ്റർ, നമ്മളെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു മേഡുമായിട്ട് അടുത്ത് ഇടപെടുന്ന ഒരു ലേഡി എന്നാണ് അറിയപ്പെടുന്നത്. ഇവരുടെ അടുത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അങ്ങനെ എൻ്റെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് FIR ഇട്ടു. ഈ FIR ഇട്ട പ്രതി വീണ്ടും കോളേജിൽ തുടരുന്നു. ഞാൻ സൈൻ ചെയ്യുന്ന പോലെ അയാളും വന്ന് സൈൻ ചെയ്യുന്നു. എൻ്റെ നേരെ കാർക്കിച്ച് തുപ്പുന്നു. പിന്നെ ലാബിൽ നിന്ന് കാല് മേലേക്ക് ഷൂ ഇട്ടിട്ട് കുട്ടികളിരിക്കുന്ന ഡെസ്കിൻ്റെയും ബെഞ്ചിൻ്റെയും മേലെ കാല് വെച്ചിട്ട് അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഇയാൾ പാട്ട് വെക്കുന്നു, തുള്ളുന്നു, പാടുന്നു. പിന്നെ ഇയാൾക്കെതിരെ രണ്ട് ഡെയിലി വേജസ് പെൺകുട്ടികൾ HODക്ക് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇതെനക്കും അനുഭവപ്പെട്ടതാണ്. ഇയാൾ സെക്സ് വീഡിയോ, പോൺ വീഡിയോ കാണും ഇത് ലാബിൽ നിന്ന്. എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഇങ്ങനെ ലേഡീസൊക്കെ വരുമ്പോൾ സൗണ്ട് കൂട്ടും. അത് ഇയാളൊരു ഹോബിയാണ്. പിന്നെ ഇയാൾ ചെയ്യുന്നൊരു പരിപാടി, പെൺകുട്ടികൾ പറഞ്ഞത് അവരെ പറ്റാത്ത സ്ഥലങ്ങളിലേക്ക് നോക്കുന്നു, എന്തെങ്കിലും പീരീഡ്സ് അങ്ങനെ ലൈറ്റ് റെസ്റ്റ് എടുക്കും എന്തെങ്കിലും ചോദിച്ചാൽ അവിടെ പോയിട്ട് ചോദ്യം ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയുള്ള അലിഗേഷൻസ് കുട്ടികൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ HODനോട് പോയി, HODനോടല്ല, എൻ്റെ ഫസ്റ്റ് ഗ്രേഡ് ലാബ് ഫസ്റ്റ് ഗ്രേഡിൻ്റെ അടുത്ത് പോയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പ്രിൻസിപ്പലിനും വിവരം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വിവരം ഇയാൾ അറിഞ്ഞപ്പോൾ ഇയാൾക്ക് എന്നോട് ശക്തമായ വൈരാഗ്യമായി, ശക്തമായ വൈരാഗ്യമായി അതും കൂടി ആയപ്പോൾ. പക്ഷേ ഇയാളെ ഭാര്യയും HODയും തമ്മിലുള്ള ടൈപ്പിൽ അതിവർ കോളേജിൽ നിന്ന് അന്തസ്സായിട്ട് മുക്കി ആ പരാതി. പക്ഷെ എനിക്കെതിരെ ഇങ്ങനെ ഒരു സെക്ഷൽ ഹരാസ്മെൻറ്റും ഫിസിക്കൽ ഇതും വന്നപ്പോൾ ഞാൻ പ്രതികരിച്ചു, FIR ഇടിച്ചു. ഇയാൾ എൻ്റെ അടുത്ത് തന്നെ സസുഖം ഇതുപോലെയുള്ള തെമ്മാടിത്തരം കളിച്ച് വീണ്ടും കോളേജിൽ. ഞാൻ പല പ്രാവശ്യം ഈ മേലധികാരി എന്ന് പറയുന്ന രാജേഷോട് KN അടുത്ത് പോയി ചോദിച്ചു. അന്നേരം പറഞ്ഞു നിങ്ങളും അയാളും എനിക്കിവിടെ ഒരുപോലെയാണ്, അതെങ്ങനെയാവുക? അങ്ങനെ അയാൾ പറഞ്ഞു. പിന്നെയും ഇതിങ്ങനെ തുടർന്നു. ഒരു ദിവസം ഇയാൾ എൻ്റെ ശരീരത്തിൽ കൊള്ളുന്ന വിധത്തിൽ തുപ്പി. അപ്പം ഞാൻ പോയിട്ട് അയാളോട് പറഞ്ഞു, എരയും പ്രതിയും ഒരുമിച്ച് വേണ്ട, ഇതിലേതെങ്കിലും ഒരാൾ മതിയെന്ന്. അപ്പം അയാൾ പറഞ്ഞു അങ്ങനെ പറയാൻ പറ്റൂല, അയാളും ഒരു ജീവനക്കാരൻ, നിങ്ങളും അതെ, എനക്കതൊന്നും പറയാൻ പറ്റൂല എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇനി തീരുമാനമായിട്ട് ഇനി ഞാൻ വീട്ടിൽ പോകുന്നുള്ളൂ എന്ന്. അങ്ങനെ ഞാൻ ഉച്ചവരെ പ്രിൻസിപ്പാളെ ക്യാബിൻ്റെ മുന്നിൽ പ്രതിഷേധിച്ചതിൻ്റെ ഭാഗമായിട്ട് 1:30 മണി, ഉച്ചക്ക് 1:30 മണിക്ക് ഒരു വെള്ളിയാഴ്ച ഇയാൾക്ക് സസ്പെൻഷൻ ഓർഡർ അടിച്ചു. ഞാനും വീട്ടിലേക്ക് വന്നു. അവൻ എന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല. അടുത്ത മൺഡേ ഞാൻ ഡ്യൂട്ടിക്ക് പോയി. ഉച്ചക്കൊരു 11, 11:30 മണിക്ക് ഒരു OA വന്നിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് എന്നെ ട്രാൻസ്ഫർ ചെയ്തു എന്നുള്ളൊരു റിലീവിങ് ലെറ്റർ, ഓട്ടോമാറ്റിക്കലി പോവും, അങ്ങനെയുള്ളൊരു റിലീവിങ് ലെറ്റർ കൊണ്ട് തന്നു. അത് സാധാരണ ട്രാൻസ്ഫർ അല്ല, ഒരുപാട് ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ചിട്ട്. ഞാൻ പോയില്ല, ഞാൻ പോയില്ല. പിന്നെ എനിക്ക് ഒരു നിവർത്തിയില്ല. ഈ ഇരയായ എന്നെ സസ്പെൻഷൻ അടിച്ചതുകൊണ്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ വഴിയും അല്ലാതെയും പത്രങ്ങൾ വഴിയും എല്ലാം ഇത് പുറത്തേക്ക് വന്നു. എന്നിട്ടും ഒരു നടപടിയില്ലാത്തപ്പോൾ ഞാൻ തിരുവനന്തപുരം പോയി DTനെ കാണാൻ പോയി. ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷനിൽ ഒരാളുണ്ട്, ഡയറക്ടർ, അതായത് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഹെഡ്. അയാളെ ഞാൻ കാണാൻ പോയപ്പോൾ പിന്നെ അയാളെ പേര് ഓർമ്മ കിട്ടുന്നില്ല, ഷാനിജ് എന്നോ മറ്റേ അയാളെ പേര്. അയാൾ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെല്ലാം നിരങ്ങി സീനിയോറിറ്റി വന്ന് മൂത്തിട്ട് അവിടെ എത്തിയതാണ് ഷാനിജ്. അയാളൊരു രാജേഷ് കെനോട് ചോദിച്ചിട്ടാണ് മൂത്രയിക്കാൻ പോകുന്നതും ബാത്റൂമിൽ പോകുന്നതും കുളിക്കുന്നതും എല്ലാം. കാരണം രാജേഷ് കെനാണ് അയാളെ അഡ്വൈസർ. രാജേഷ് കെൻ എന്ത് പറഞ്ഞാലും, ഈ പ്രിൻസിപ്പാൾ എന്ന് അവകാശപ്പെടുന്ന ആൾ എന്ത് വൃത്തികേട് പറഞ്ഞാലും അവിടെ കുത്തുന്ന ആളാണ് ഈ DT director. ഇയാളാണ് ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദി. അയാൾ മെയിൽ പിന്നെ പെൻഷനാവും പോലും. അയാൾ ആജീവനാന്തം കോടതി കയറേണ്ടി വരും. അയാൾ ആജീവനാന്തം കോടതി കയറേണ്ടി വരും എൻ്റെ ഇഷ്യൂവിൽ. ഞാൻ മരണം വരെ ഈ പോരാട്ടം നിർത്തൂല. അയാളാണ് ഇതിൻ്റെ ഉത്തരവാദി. ഷൂ വരച്ചിട്ട് ഈ കെ എന്ന് പറയുന്ന ഗുണ്ടൻ്റെ പേര് കേട്ടിട്ട് ഷൂ വരച്ച് വിടുന്ന ഈ പിന്നെ ഷാനിജ് എന്ന് പറയുന്ന DT, അയാളാണ് ഇതിൻ്റെ ഉത്തരവാദി. അപ്പം അതങ്ങനെ കഴിഞ്ഞു, അതങ്ങനെ കഴിഞ്ഞു. ഒരു നീതിയും എനിക്കില്ല. അപ്പം മാധ്യമങ്ങളൊന്നും വിളിച്ചിട്ടെടുക്കുന്നില്ല. ഞാൻ പല പ്രാവശ്യം കാര്യമായിട്ടുള്ള മാധ്യമങ്ങളൊക്കെ വിളിച്ചെടുക്കുന്നില്ല. അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് പോയി പ്രസ് മീറ്റ് വിളിച്ചു. പ്രസ് മീറ്റ് വിളിച്ചപ്പോൾ ഒരുവിധം എല്ലാവരും ഉണ്ടായിരുന്നു. ഒരാളും വാർത്ത കൊടുത്തില്ല. വാർത്ത വന്നത് കുറേ social media, local local channels എൻ്റെ കുളിസീനും എൻ്റെ നഗ്നതയും പ്രദർശിപ്പിക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജിലെ ടീച്ചർ എന്നും പറഞ്ഞിട്ടുള്ള ക്യാപ്ഷനും വെച്ചിട്ട് ഇവരങ്ങ് മാക്സിമം ആഘോഷിക്കുന്നത് 2-3 ദിവസമായി. അപ്പം 1-2 ചാനലുകാർ എൻ്റെ പേപ്പർ നോക്കിയിട്ട്, എൻ്റെ കയ്യിലുള്ള എവിഡൻസും വീഡിയോ എല്ലാം നോക്കി എനിക്കെതിരെ വാർത്ത കൊടുത്ത രണ്ടാളേ ഉള്ളൂ. ബാക്കി എല്ലാവരും ചാനൽ റീച്ചിന് വേണ്ടിയിട്ട് ഒരുപാട് അലിഗേഷൻസ് വെച്ചിട്ട് കൊടുത്തു.
പിന്നെ നഗ്നതയാണ് അവിടെ എഴുതി വെച്ചത്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ നഗ്നത പ്രദർശിപ്പിച്ചിട്ടില്ല. അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് എവിഡൻസ് എടുത്ത് തരാം. എൻ്റെ ചാനലിൻ്റെ പേര് Sreelu My Life. അത് കഴിഞ്ഞു. അപ്പോൾ ഈ ചാനലുകാരിങ്ങനെ ആഘോഷിക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഈ മെയിൻ ചാനലുകാരൊന്നും വാർത്ത കൊടുത്തില്ല, വേണ്ട. പിന്നെ ഈ DT എന്ന് പറയുന്ന ആളെ ഗുണ്ടായിസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇരകളുണ്ട്. ഈ രായൻ രാജേഷ് കെ എന്ന് പറഞ്ഞ ഗുണ്ടൻ്റെ അണ്ടറിൽ നിൽക്കുന്ന DTൻ്റെ ഒരുപാട് ഗുണ്ടായിസം എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കുന്നുണ്ട്. അത് കൂടാണ്ട് അതൊക്കെ പറഞ്ഞതാണ് ഇവരെ ചൊടിപ്പിച്ചത്. ഒരു കുട്ടീൻ്റെ അടുത്തുനിന്ന് 9,000 രൂപ വെച്ചിട്ട് ഇവർ 30 ലക്ഷം PTA fund പിരിക്കുന്നുണ്ട്. പിന്നെ ഒരു ലീഗൽ പ്രൊസീജിയർ ഇല്ലാത്തൊരു PTA committee ഉണ്ട് കോളേജിൽ. പിന്നെ കരടിൽ പോലും വരാതെ, മെയിൻ ലിസ്റ്റിൽ വരാതെ, കരടിൽ വരാത്ത ലേഡീസിനെ മക്കൾ ഹാൻഡിക്യാപ്ഡായവരെയും വീട്ടിൽ പ്രശ്നമുള്ളവരെയൊക്കെ വയനാട്, ഇടുക്കി പോലെയുള്ള സ്ഥലം അങ്ങോട്ട് സ്ഥലം മാറ്റിയിട്ടാണ് ഈ രായെന്ന് പറയുന്ന കെ എന്ന് പറയുന്ന ആൾ ഇതിൽ ഒരു സന്തോഷം കണ്ടെത്തുക. പിന്നെ ഇയാളെ തെറ്റായ കാരണങ്ങളും അന്ധമായ പൊളിറ്റിക്സും ചോദ്യം ചെയ്യുന്ന എല്ലാ സ്റ്റാഫിനെയും ഇയാൾ ട്രാൻസ്ഫർ ചെയ്യും. ഇയാളെ പേരെന്നെ അങ്ങനെയാണ് കോളേജിൽ അറിയപ്പെടുന്നത്. അതായത് നടപടി രായൻ, നടപടി രായനല്ല, കുറച്ചും കൂടി എന്തോ ഒരു പേരുണ്ട് ഇയാൾക്ക്. അപ്പം അങ്ങനെയില്ല, ഇയാൾ കുറേ ജീവനക്കാരെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്നുണ്ട്, ശാരീരികമായിട്ടും പീഡിപ്പിക്കുന്നുണ്ട്. പിന്നെ മാനസിക പീഡനം ശാരീരിക പീഡനവും എല്ലാം നമുക്ക് വരുന്നതും ഇതെല്ലാം എപ്പോഴാണ്? ഇല്ലീഗൽ അലിഗേഷൻസും ഇല്ലീഗൽ പ്രൊസീജിയറുമായിട്ടൊരു മേലധികാരി നീങ്ങുമ്പോഴാണ് നമുക്കിതുപോലെയുള്ള ഇഷ്യൂസ് ഉണ്ടാവുന്നത്. ഇതെല്ലാം കഴിഞ്ഞു. എനക്കൊരു നീതിയുമില്ല. അങ്ങനെ ഈ അവസാന ഘട്ടത്തിൽ എന്തായി, ഞാൻ തിരുവനന്തപുരം പോയിട്ടൊരു പത്രസമ്മേളനം വിളിച്ചു. ആരും ഒന്നും അനങ്ങുന്നില്ല. അപ്പം ഈ സോഷ്യൽ മീഡിയയിലെ ചെറിയ ചെറിയ മീനുകളാണ് ഇത് കൊത്തിയത്. വലിയ വലിയ മീനൊന്നും ഇത് കൊത്തുന്നില്ല. കാരണം അതിന് ഇടങ്കോലിട്ടിട്ടുണ്ട്. അരി പാർട്ടി സംസ്ഥാനം ഭരിക്കുന്ന മേലെന്നുള്ള വാണിങ് കാരണം ആരും കൊടുക്കുന്നില്ല. അങ്ങനെ ഞാൻ ഈ ഡയറക്ടറെ കാണാൻ പോയപ്പോൾ ഞാൻ ഈ ഉള്ള സത്യസന്ധമായ കാര്യം ഡയറക്ടറോട് പറയുമ്പോൾ ഡയറക്ടർ കാണാൻ പറ്റൂല എന്ന് അവിടെയില്ലേ ക്ലർക്ക് പ്യൂണുമാരെ എന്നെ വളഞ്ഞിട്ട് പറഞ്ഞു, ഡയറക്ടറെ കാണാൻ പറ്റൂല, പിന്നെ നിങ്ങൾ കൂടുതൽ സമയം ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞു. ആ പോലീസിനെ വിളിക്കുന്നും കൂടി പറഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് നേരെ മടങ്ങി. കാരണം എനിക്ക് നീതിയില്ലല്ലോ. ഞാൻ മടങ്ങി നേരെ പത്രസമ്മേളനം വിളിച്ചു. പത്രസമ്മേളനം വിളിക്കാനൊരു പെർമിഷനായിരുന്നു ഇയാളടുത്ത് പോയത്, കാണാൻ വിട്ടില്ല. ഞാൻ നേരെ മടങ്ങി എത്തിയത് പ്രസ് മീറ്റ് വിളിച്ചു. പ്രസ് മീറ്റ് വിളിച്ചിട്ട് ഞാൻ നേരെ പോയത് മുഖ്യമന്ത്രീൻ്റെ ഓഫീസിൽ. മുഖ്യമന്ത്രീൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയും അവിടുന്ന് ശശി, അയാളും എന്നെ അവിടുന്ന് ആട്ടി ഓടിച്ചു. അയാളും കേൾക്കാൻ തയ്യാറായില്ല. ഞാൻ എഴുതിയത് കഷ്ടിച്ച് വാങ്ങി. എന്നിട്ട് അയാൾ പറയാം എന്നോട് തളിപ്പറമ്പ് സ്റ്റേഷനിലേക്ക് വിളിക്കാന്ന്. തളിപ്പറമ്പ് സ്റ്റേഷനിലേക്ക് വിളിക്കേണ്ട കാര്യമായിട്ടല്ല ഞാൻ ഇവന്റെ അടുത്ത് പോയത്. ഇവന്റെ അടുത്ത് ഞാൻ പോയത് എന്റെ ഡിപ്പാർട്ട്മെൻറ്റ് പ്രശ്നമായിട്ടാണ് ഇവന്റെ അടുത്ത് പോയത്, ശശീന്റെ അടുത്ത് പോയത്. പക്ഷെ ശശി വെറുതെ ഇത് വായിക്കാണ്ട് എന്നോട് പറയാ തളിപ്പറമ്പ് സ്റ്റേഷനിലേക്ക് വിളിക്കാന്ന്. ഞാൻ അന്നേരം പറഞ്ഞു ആദ്യം നിങ്ങളത് വായിച്ച് നോക്കുമെന്ന്. ആ വായിച്ച് നോക്കിയ ഉടനെ പറഞ്ഞു ആ എന്നാ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദുവിന്റെ അടുത്തേക്ക് വിടാം. ഇതാണോ ഒരു പ്രൈവറ്റ് സെക്രട്ടറി കാണിക്കേണ്ട മര്യാദ? ആട്ടിപ്പയച്ചു, വായിക്കാൻ തയ്യാറാവാതെ. നിങ്ങളിത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്താണ് സംഭവം എന്ന് ചോദിക്കുന്നവരടുത്ത് ഇതാണ് പറയാനുള്ളത്. അത് കഴിഞ്ഞു ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. എനിക്ക് കോഴിക്കോടേക്ക് ട്രാൻസ്ഫർ വന്നിട്ട് ഞാൻ ജോയിൻ ചെയ്തിട്ടില്ല. സാധാരണ ട്രാൻസ്ഫർ ആണെങ്കിൽ ഞാൻ ജോയിൻ ചെയ്യും. ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ചതുകൊണ്ട് ഞാൻ ജോയിൻ ചെയ്തിട്ടില്ല. ഞാൻ ജോയിൻ ചെയ്താൽ ഞാൻ ആ തെമ്മാടിത്തരം അംഗീകരിക്കുന്ന പോലെയായില്ലേ ഞാൻ ചെയ്ത തെമ്മാടിത്തരം. അതിനെന്റെ അഭിമാനം സമ്മതിക്കാത്തതുകൊണ്ട് ഞാൻ ജോയിൻ ചെയ്തില്ല. എന്റെ സാഹചര്യം അതിനനുവദിച്ചില്ല. അപ്പം ഞാനിപ്പോൾ എയറിലാണ് ഉള്ളത്. 15 ദിവസമായിട്ട് ജോലിയില്ല, എയറിലാണ് ഉള്ളത്. ഇന്നലെ രാത്രി 11 മണിക്ക് എനിക്ക് ഒരാൾ ഒരു PDF അയച്ചു തന്നു. നോക്കുമ്പോഴേക്ക് എന്നെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സസ്പെൻഡ് ചെയ്യാനുള്ള കാരണം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും എതിരെ ഞാൻ പിന്നെ സോഷ്യൽ മീഡിയ വഴി അനാവശ്യം പറഞ്ഞു എന്നാണ്. ഒരനാവശ്യം പറഞ്ഞിട്ടില്ല. എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കുന്ന നെറികേട് സെക്രട്ടേറിയറ്റിലും ഡയറക്ടറേറ്റിലും മുഴുവൻ സ്ഥലത്തും പാർട്ടി സ്വാധീനം ഉപയോഗിച്ച് ഇവർ ബ്രേക്ക് ചെയ്യുമ്പോൾ അതിനെതിരെ ഞാൻ പ്രതിഷേധിച്ചതാണ് ആ വീഡിയോ. ഒന്ന്. രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രതിഷേധിച്ചില്ലെങ്കിൽ ഇത് പുറം ലോകം അറിയില്ല എന്താണ് സംഭവിച്ചതെന്ന്. ഇരയ്ക്കും പ്രതിക്കും ഒരേ നീതി എന്നുള്ളത് ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായ ഒരു നീതിയാണ്, ആദ്യമായ ഒരു നടപടിയാണ് ഇത്. നീതിയല്ല, നടപടി, നീതി നിഷേധം. അതായത് നഗ്നത എഴുതിയിട്ടാക്കും, അത് അനുഭവിച്ചാക്കും സസ്പെൻഷൻ. അതാണിപ്പോൾ DTയിലെ ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ സ്ഥാനത്തിരിക്കുന്ന ഡയറക്ടർ ചെയ്ത പണി. ഇയാൾക്ക് പെൻഷൻ വാങ്ങണ, ഇയാൾ മെയിൽ വീട്ടിൽ പോന്നവനാണെന്നില്ല ബോധമുണ്ടെങ്കിൽ ഈ രാജേഷ് കെ എന്ന് പറഞ്ഞ ഗുണ്ടന്റെ തെമ്മാടിത്തരത്തിന് ഇയാൾ എങ്ങനെ സൈൻ ചെയ്യുന്നു? എന്തറിഞ്ഞിട്ട് അയാൾ സൈൻ ചെയ്യുന്നു? ഈ ഷാനിജി എന്ന് പറയുന്ന ഈ ഡയറക്ടർ എന്തടിസ്ഥാനത്തിലാണ് അതിൽ കുത്തുന്നത്? ഈ കെ എന്ന് പറയുന്ന ഗുണ്ടേന്റെ വാക്ക് കേട്ടിട്ട്. പിന്നെ ഈ തലസ്ഥാനത്തുനിന്ന് കൊല്ലം തിരുവനന്തപുരം ഭാഗത്തുനിന്ന് കുറച്ച് ആൾക്കാർ ട്രാൻസ്ഫറായി വരും. വരുമ്പോൾ ഇവർ കരഞ്ഞുകൊണ്ട് വരും. എന്നിട്ട് ഇവിടെ പൊളിറ്റിക്സിന് എഗൻസ്റ്റ് ചെയ്യാൻ ആളില്ല എന്ന് കാണുമ്പോൾ ഇവർ യൂണിയന്റെ പേരും സംഘടനേന്റെ പേരൊക്കെ പറഞ്ഞ് അങ്ങ് കത്തി കയറി 10-20 കൊല്ലം കോളേജിൽ ഈ രാഷ്ട്രീയ പേരും പറഞ്ഞിരിക്കും. എന്നിട്ട് മാക്സിമം ഗുണ്ടായിസം ചെയ്യും. അതാണ് എഞ്ചിനീയറിംഗ് കോളേജിലൊരു രീതി. അതിലൊരു ഒന്ന് രണ്ടാൾ തിരുവനന്തപുരത്തുനിന്ന് വന്ന് കോളേജിലുള്ളവർ എനിക്കെതിരെ നീങ്ങുന്നുണ്ട്.
ഒരു എൻ്റെ അതേ തസ്തികയിലെ എൻ്റെ ജൂനിയറായ ഒരാളും ഓഫീസുകാരെല്ലാം കൂടി എനിക്കെതിരെ നീങ്ങുന്നുണ്ട്. ഞാൻ 2004 യൂണിയൻ്റെ മെമ്പർഷിപ്പ് എടുത്ത ആളുമാണ്. ഞാനിവർക്കെതിരല്ല. എന്നിട്ടും എന്നെ എന്തിനാ ദ്രോഹിക്കുന്നത്, എന്താണ് ഞാൻ ചെയ്തതെന്ന് ചോദ്യം ചെയ്തു. ഞാൻ ചോദ്യം ചെയ്തു. അപ്പം മിണ്ടുന്നവരെ കൊല്ലുക, അല്ലെങ്കിൽ പ്രതികരിക്കുന്നവരെ കൊല്ലുക, പ്രതികരിക്കുന്നവരെ കെട്ടിത്തൂക്കുക, അല്ലെങ്കിൽ പ്രതികരിക്കുന്നവരെ സ്ഥലം മാറ്റുക, ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ചിട്ട് സ്ഥലം മാറ്റുക, സസ്പെൻഷൻ അടിക്കുക, ഇതെല്ലാം കണ്ണൂർ ലോബി നടത്തുന്നൊരു ഗുണ്ടായിസാണ്. കണ്ണൂർ ലോബി നടത്തുന്നൊരു ഗുണ്ടായിസം. അതിൻ്റെ ഒരു ഒന്നാം ക്ലാസ് ഏരയാണ് ഞാൻ. അതായത് പലതരത്തിലും സ്ഥാപനത്തിൽ നിന്നുണ്ടായ പീഡനം ഞാൻ നാട്ടുകാരോട് വിളിച്ചു പറഞ്ഞു എന്നുള്ളതാണ് ഞാനിപ്പോൾ അവരോട് ചെയ്ത തെറ്റ്. ഇത് ആ കോളേജിൽ തന്നെ വെച്ചിട്ട് ഒതുക്കണം. ഞാൻ ഇവരെ കാല് പിടിക്കാൻ പോകണം. അതായത് എന്നെ രക്ഷിക്കണം, എന്നെ ഈ കോഴിക്കോട് ട്രാൻസ്ഫർ ഒഴിവാക്കി തരണം, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവരെ കാല് പിടിക്കാൻ പോകണം. അതാണ് ഇവരെ ആഗ്രഹം. പക്ഷെ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോണം. ഇവർ പ്രതീനെ സംരക്ഷിച്ചിട്ട് എനിക്കെതിരെ ഗൂഢാലോചന നടത്തി ട്രാൻസ്ഫർ അടിച്ചു, ഇന്നലെ രാത്രി സസ്പെൻഷൻ അടിച്ചു. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പറയണം ഇതിൽ ആരെ ഭാഗത്താണ് തെറ്റ് എന്ന്. പിന്നെ കോടതി പറയുന്നത് ലേഡീസിനോട് അനാവശ്യം പറഞ്ഞുകൂടാ, അവരെ ബോഡീനെ വെച്ച് അപമാനിച്ചുകൂടാ, അവരെ വേറെ തരത്തിൽ നോക്കിക്കൂടാ, സംസാരിച്ചുകൂടാ, ഇതൊക്കെ പറയുന്ന കോടതിൻ്റെ കീഴിൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂരിൽ നടക്കുന്ന ഈ ഗുണ്ടായിസം പുറം ലോകത്തിനെ അറിയിക്കാതെ പിന്നെ എന്ത് ചെയ്യണം? സഹിക്കണോ? ഒരു ലേഡിക്ക് നേരെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്ന കുട്ടിക്ക് നേരെ വൃത്തികേട് എഴുതി വെച്ചവനെ സംരക്ഷിക്കുന്ന മേലധികാരിനെയും സംഘടനാ നേതാക്കളെയും ഇതിൽ പുറത്ത് നടപെടുന്ന പൊളിറ്റീഷ്യൻസിൻ്റെയും കണ്ണൂരെ ലോബിൻ്റെയും ഗുണ്ടായിസം ഞാൻ സഹിക്കണോ? ഇത് പ്രതികരിച്ചു എന്നുള്ള കാരണത്തിന് എന്നെ ഇന്നലെ സസ്പെൻഡ് ചെയ്തു. ഇനി അടുത്തത് എനിക്ക് ഡിസ്മിസ് ആയിരിക്കും. പിന്നെ എന്നെ ഈ മുഖ്യമന്ത്രീൻ്റെ അടുത്തും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രീൻ്റെ അടുത്തും മനഃപൂർവ്വം എത്തിച്ചതാണ് അവരിലേക്ക്. ഈ പ്രിൻസിപ്പാൾ ഇൻചാർജ് എന്ന് പറയുന്ന രാജേഷ് KN എന്നെ ഇവിടെ മനഃപൂർവ്വം എത്തിച്ചതാണ്. സ്ഥാപനത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു നീതിയോ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ തിരുവനന്തപുരത്ത് പോവോ പത്രസമ്മേളനം വിളിക്കുവോ മുഖ്യമന്ത്രീൻ്റെയോ വിദ്യാഭ്യാസ മന്ത്രീൻ്റെയോ ശ്രദ്ധയിലൊന്നും ഇത് പെടുത്തേണ്ടി വരില്ല. ഈ കോളേജിലുള്ളവർ പിന്നെ പൊളിറ്റിക്സ് കളിച്ചതുകൊണ്ടും പ്രതിക്കൊപ്പം നിന്നതുകൊണ്ടുമാണ് ഞാൻ ഇത്രയും പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്നതും മുഖ്യമന്ത്രീൻ്റെ മുന്നിൽ പറയേണ്ടി വന്നതും. പിന്നെ ഈ ഇല്ലാത്ത കാരണം, യൂട്യൂബിൽ ഇല്ലാത്ത കാരണം വെച്ചിട്ട് അലിഗേഷൻസ് പറയുമ്പോഴാണ് അതിനെതിരെ ഞാൻ പ്രതികരിച്ചത്. പിന്നെ എൻ്റെ ഇല്ലാത്ത വീഡിയോ ഉണ്ട് പറയാ, എൻ്റെ കുളിസീനുണ്ട് എന്ന് പറയാ, ഇതൊക്കെ വെച്ചിട്ടായിരുന്നു എന്നെ കോളേജിൽ നിന്ന് ഒറ്റപ്പെടുത്തിയതും ഉപദ്രവിച്ചതും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കുളിസീനിട്ടും കൊണ്ട് പ്രതികരിക്കുന്നത്, അല്ലാതെ കുളിസീൻ ആരെയും കാണിക്കാനല്ല.
കുളിസീൻ ആരെയും കാണിക്കാനല്ല. എൻ്റെ യൂട്യൂബിൽ കുളിസീനുള്ളത് സർക്കാർ ജീവനക്കാർക്ക് അപമാനാണെന്നും നഗ്ന വീഡിയോ ഉള്ളത് അപമാനാണെന്നും പറഞ്ഞിട്ട് എന്നെ ദ്രോഹിക്കുന്നത്. ഇവനായിരിക്കില്ല എഴുതിയിട്ടത്, ഇവൻ്റെ പിറകിൽ കോളേജിലുള്ള ആൾക്കാരുണ്ട്. എൻ്റെ 2.5 മാസത്തെ അനുഭവത്തിൽ ഇവൻ ഒറ്റക്കല്ല, ഇതിൽ വേറെയും പ്രതികളുണ്ട്. സംഘടനാ നേതാക്കളും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരൊക്കെ ഇവന് പിറകിലുണ്ട്. പിന്നെ എനിക്കെതിരെ DTക്ക് പരാതി കൊടുപ്പിച്ചതും കോളേജിൽ വന്ന് പോന്ന അവിടുത്തെ ജീവനക്കാരനല്ല, അവിടെ വന്ന് പോന്ന ഒരു ഗുണ്ടയാവാനാ സാധ്യത, എനിക്കറിയാം അയാൾ. ഇങ്ങനെയൊക്കെ കോളേജിൽ നടക്കുമ്പം ഇത് ഞാൻ പുറത്ത് പറയണോ വേണ്ടോ? ഒരു ലേഡിക്കെതിരെ ഇത്രമാത്രം അലിഗേഷൻസ് ഒരു കോളേജിൽ ഇവർ ഉണ്ടാക്കുമ്പോൾ, ഞാൻ കുളിച്ച കുളിസീനിട്ടിട്ടില്ല. കുളിസീൻ എന്താണെന്ന് സാധാരണ ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. അതെൻ്റെ വീഡിയോയിലില്ല, നഗ്നതയുമില്ല. ഈ അലിഗേഷൻസ് വെച്ച് ദ്രോഹിക്കാൻ തുടങ്ങി. ഇത് അനാവശ്യമായിട്ട് കേരളത്തിൽ ചർച്ചയായപ്പോൾ ഇപ്പോൾ കുളിച്ചിട്ടാണ് പ്രതിഷേധിക്കുന്നത്. ഇനി ഈ കുളി സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലേക്ക് മാറ്റും. എല്ലാ ദിവസവും രാവിലത്തെ കുളി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലായിരിക്കും. ഇതാണ് ശരിക്കും ഉണ്ടായ അനുഭവം. ഇനി അടുത്ത വീഡിയോയിൽ ബാക്കിയും കൂടി ഞാൻ പറഞ്ഞുതരാം. കോളേജിലെ മറ്റ് വൃത്തികേടും തെമ്മാടിത്തരും അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം.